ഈ കുറച്ച് മുമ്പ് പുറത്തിറങ്ങിയൊരു ബുക്കാണ് ലാറി ഗോട്ട്ലബ്. ലാറി ഗോട്ട്ലബ് എന്നാണ് അവളുടെ പേര്. പ്രൊണൗൺസിയേഷൻ, പേരിന്റെ പ്രൊണൗൺസിയേഷൻ ലാറി ഗോട്ട്ലബ്. മാരി ഹിം എന്നാണ് പുസ്തകത്തിന്റെ പേര്. അതായത് അവരൊരു ഫെമിനിസ്റ്റ് ആയിരുന്നു. അവർ സിംഗിളാണ്. അതായത് അവർ പറയുന്നത്, എന്നെ നമ്മളൊക്കെ ഫെമിനിസം പഠിപ്പിച്ചത് നിങ്ങൾ എന്തിന് കല്യാണം കഴിക്കണം, നിങ്ങൾ 20കളും 30കളും ഒക്കെ പല ഡേറ്റിങ്ങിന് വേണ്ടി പല ആളുകളുമായിട്ടുള്ള എക്സ്പീരിയൻസിന് വേണ്ടി നിങ്ങൾ ചിലവഴിക്കും, നിങ്ങൾക്ക് എന്തിന് കുട്ടികളുണ്ടാവണം, നിങ്ങളെ കരിയർ നിങ്ങൾ നോക്ക്, ഇതൊക്കെ പറഞ്ഞിട്ട് അവർക്ക് 40 വയസ്സാകുമ്പോൾ she feel ഒരു ലോൺലിനെസ് ഫീൽ ചെയ്തിട്ട് അവർ പിന്നെ ഒരു ഹസ്ബൻഡിനെ തിരഞ്ഞിറങ്ങുകയാണ്. ആ ഹസ്ബൻഡിനെ തിരഞ്ഞിറങ്ങുമ്പോൾ അവർക്കൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റിൽ ഒരു പാർട്ട്ണർ വേണം. പക്ഷെ അവർക്ക് കിട്ടണില്ല. കാരണം ലേറ്റ് 40s നോക്കുമ്പോൾ അവർ അപ്രോച്ച് ചെയ്യുന്ന പുരുഷന്മാർക്കെല്ലാം വേണ്ടത് യങ് ആയിട്ടുള്ള ആളുകളാണ്. സ്വാഭാവികമായിട്ടും പുരുഷന്മാർക്ക് കൂടുതലും വേണ്ടത് പോലെ യങ് ആയിട്ടുള്ള സ്ത്രീകളാണ്. അപ്പോൾ അതിന്റെ ഒരു സ്ട്രഗിള് അവൾ പിന്നെ ഈ സ്ത്രീ ഒരു പുസ്തകമായിട്ട് എഴുതിയിട്ടുണ്ട്, മാരി ഹിം എന്ന് പറഞ്ഞിട്ട്. അതിന്റെ തേർഡ് ചാപ്റ്ററിന്റെ ടൈറ്റിൽ തന്നെ how feminism FUCK my life എന്നാ. അപ്പോൾ പിന്നെ ആ രൂപത്തിലുണ്ട്. അപ്പോൾ എന്നിട്ട് അതിൽ അവർ ഒരുപാട് പേര് ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. ലേറ്റ് 40s singles, അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവർക്ക് ഒരു ഹസ്ബൻഡിനെ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിൽ ഒരാളെ നോക്കിയിട്ട് കിട്ടാത്തതിന്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ അവരതിൽ ഒരുപാട് വിവരിക്കുന്നുണ്ട്. അവരൊരു പിന്നെ ഇപ്പോൾ ഒരു ഫാമിലി സൈക്കോ തെറാപ്പിസ്റ്റാണ്, പിന്നെ കൗൺസിലറാണ്, ഒരു എഴുത്തുകാരിയാണ്, 2-3 പുസ്തകങ്ങൾ നാഷണൽ ബെസ്റ്റ് സെല്ലറാണ്. പിന്നെ അപ്പോൾ അവരുടെയൊക്കെ അനുഭവങ്ങൾ ഇപ്പോൾ ഈ അടുത്ത്.